इधर फदांग ब्रिज था, 107 RCC का, ये वाली लोकेशन से लेके इधर तक वो गया। दो ब्रिज थे, दोनों गए। एक लोहे वाला ब्रिज भी KT7 का रोड भी गया। लोकेशन जड़ी है, रोड दब गया पूरा।
സിക്കിമിൽ മേഘവിസ്ഫോടനത്തിന് പിന്നാലെ മിന്നൽ പ്രളയവും. പ്രളയത്തിൽ 23 സൈനിക ഉദ്യോഗസ്ഥരെ കാണാതായി. സൈനിക വാഹനങ്ങളടക്കം ഒലിച്ചു പോയെന്നാണ് റിപ്പോർട്ടുള്ളത്. വടക്കൻ സിക്കിമിലെ ലോഹ്നക് തടാകത്തിന് മുകളിൽ മേഘവിസ്ഫോടനമുണ്ടായതിനെ തുടർന്നാണ് തീസ്ത നദിയിൽ പെട്ടെന്ന് ജലനിരപ്പ് ഉയർന്നത്. ചുങ്താങ് അണക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴുക്കിവിട്ടതും സാഹചര്യം മോശമാക്കി. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഏകദേശം 2400 വിനോദസഞ്ചാരികൾ മേഖലയിൽ ഒറ്റപ്പെട്ടതായും രക്ഷാപ്രവർത്തനത്തിനായി സൈന്യത്തെ വിളിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. നദിയിൽ 15 മുതൽ 20 അടി വരെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇതേ തുടർന്ന് സിംഗ്താമിലെ ബർദാങ്ങിൽ നിർത്തിയിട്ടിരുന്ന സൈനിക വാഹനങ്ങൾ ഒലിച്ചു പോവുകയായിരുന്നു. കാണാതായ സൈനികർക്കായി തിരച്ചിൽ തുടരുകയാണ്. ലാച്ചൻ താഴ്വരയിലെ വിവിധ സൈനിക ക്യാമ്പുകളെയും വെള്ളപ്പൊക്കം കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നദി കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് ടീസ്റ്റ നദിക്ക് കുറുകെയുള്ള സിംഗ്തം നടപ്പാലവും തകർന്നിട്ടുണ്ട്. 6 പാലങ്ങൾ ഒലിച്ചു പോയതായാണ് റിപ്പോർട്ടുള്ളത്. പശ്ചിമ ബംഗാളിനെ സിക്കിമുമായി ബന്ധിപ്പിക്കുന്ന ദേശീയപാതയുടെ നിരവധി ഭാഗങ്ങളും ഒലിച്ചുപോയി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് പല റോഡുകളിലും ഗതാഗതം തടസ്സപ്പെട്ടു. തീസ്ത നദിക്കരയിൽ മാറി താമസിക്കുവാൻ സംസ്ഥാന സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പശ്ചിമ ബംഗാളിലും സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രകൃതിക്ഷോഭത്തിൽ മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. ഈ വർഷം ജൂണിൽ വടക്കൻ സിക്കിം ജില്ലയിൽ മൺസൂൺ മഴയെ തുടർന്ന് വെള്ളപ്പൊക്കം രൂക്ഷമായിരുന്നു. പെഗോങ് പ്രദേശത്ത് വെള്ളപ്പൊക്കമുണ്ടായതിനെ തുടർന്ന് നാഷണൽ ഹൈവേ പൂർണ്ണമായും അടച്ചിട്ടിരുന്നു. വെള്ളപ്പൊക്കത്തെ തുടർന്ന് നാഷണൽ ഹൈവേയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടം സൃഷ്ടിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകിയതിന്റെ ഫലമായി ലാച്ചൻ, ലാച്ചുങ് തുടങ്ങിയ പ്രദേശങ്ങൾ സംസ്ഥാനത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടിരുന്നു.